എല്ലാവർക്കും ഗമകപ്രിയയിലേക്ക് സ്വാഗതം. നമുക്കിനി താരസ്ഥായിലേക്ക് പോകാം. താരസ്ഥായി വരിശകൾ കഴിഞ്ഞ ക്ലാസ്സിലെ എല്ലാ ഓർഡർ പോലെ തന്നെ എല്ലാവരും പാടി പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് താരസ്ഥായിയാണ് തുടങ്ങാനുള്ളത്. അപ്പോൾ വളരെ ഗൗരവമുള്ളൊരു വരിശയാണ് താരസ്ഥായി വരിശകൾ. പലർക്കും പാട്ട് പാടുമ്പോൾ താരസ്ഥായി ഷഡ്ജത്തിലേക്ക് എത്താതെ അനവധി ഗായകരെ, പുതിയ ഗായകരെ കഷ്ടപ്പെടുന്നത് കാണാം. അത് സംഗീതം പഠിക്കാതെ പാടുന്നത് കൊണ്ടാണ് എന്ന് തോന്നുന്നു. എന്താണ് താരസ്ഥായി എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് താരസ്ഥായി വരിശകൾ നമുക്കൊന്ന് പാടി നോക്കാം. ഒന്നാം കാലം ഞാനൊന്ന് പാടാം. അതിനുശേഷം ഗ്യാപ്പിട്ടിട്ട് ഞാൻ പാടുമ്പോൾ നിങ്ങളതിനൊപ്പം പാടി നിങ്ങളുടെ ഭാഗം ഫില്ലാക്കണം. ഓക്കെ, ഒരു ഇയർഫോൺ വെച്ച് വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഒരു മണിക്കൂറെങ്കിലും നിങ്ങളത് കേൾക്കുക. പിന്നെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ തലമുറ ചെറുപ്പം കുട്ടികൾ പോലും ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരികയാണ്. അപ്പോൾ ലഹരിക്ക് എതിരായി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ കൊച്ചു കുട്ടികളെ സംഗീതവും നൃത്തവും ഒക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന് അവർ ഇതിലേക്ക് വരും. അപ്പോൾ പാട്ട് പഠിപ്പിക്കുക എല്ലാ കുട്ടികളെയും. അപ്പോൾ നമുക്ക് നോക്കാം. സാ രേ ഗ മ പ ദ നീ സ സാ സാ ദ നീ സാ രി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ സാ രി ഗ മ. പ ദ നി സ. സ സ. ദ നി സ രി. സ നി ദ പ. സ നി ദ പ. മാ ഗ രി സ. എല്ലാവരും ഒരു ഇയർഫോൺ വെച്ച് വളരെ ശ്രദ്ധയോടെ രാവിലെ നേരത്തെ എണീറ്റ് ഒരു മണിക്കൂർ കുറേ നേരം കേൾക്കുക. അതിനുശേഷം അതിനോടൊപ്പം പാടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വൈകിട്ടും ഒരു മണിക്കൂർ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് ഒരു അപേക്ഷയുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. Thank you.